നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ സ്ഥിരം പനി വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക. ചില കുഞ്ഞുങ്ങൾക്ക് സ്ഥിരമായിട്ടും പനി വരും. അതായത് ഒരു മാസത്തിൽ തന്നെ ഒന്നും രണ്ടും തവണ അല്ലെ എല്ലാ മാസവും എപ്പോഴും പനിയാണല്ലോ എന്ന് സ്ഥിരം കേട്ട് നമ്മൾ എന്തുവാ മടുത്തിരിക്കുന്നവരാണെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുത്തിട്ട് ഇനി ഇത് മാക്സിമം ആണെന്ന് ഡോക്ടർമാർ പറയാറുണ്ട്.
തലയിടല്ലേ.
പക്ഷെ നമ്മൾ ആ സമയത്ത് ഒന്ന് ചോദിക്കുക കൂളായിട്ട്, ഇനിയും വൈറ്റമിൻ ഡിയുടെ വല്ലതും കുറവാണോ? കാരണം കുട്ടികൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അധികം വെയിലൊന്നും കൊള്ളുന്നില്ല. അപ്പോൾ ആ സമയത്ത് വൈറ്റമിൻ ഡി ആവശ്യത്തിന് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ പനിയുടെ ഡ്യൂറേഷൻ ആവശ്യമില്ലാത്ത ആൻറ്റിബയോട്ടിക്സും മെഡിസിനും നമുക്ക് ഈ വൈറ്റമിൻ ഡി കൊടുത്തു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റും. നമ്മൾ സ്ഥിരമായിട്ടുള്ള ഈ പനിയിൽ നിന്നൊക്കെ ഒന്ന് മോചനവും നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനെ പ്രശ്നമുള്ളവർ ഇത് ഡോക്ടേഴ്സിനോട് തന്നെ ചോദിക്കുക. ഇൻ കേസ് ഒരു ഡോക്ടർ അല്ലെങ്കിൽ നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക. എന്നിട്ട് കൊച്ചു കുട്ടികൾക്കൊക്കെ ചെല്ലുക, എല്ലാവരും ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടല്ല, അല്ലാതെ തന്നെ വൈറ്റമിൻ ഡി കൊടുക്കാനാണ് പറയാറുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ.